Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
അത്താണി ശ്രീ വീരഹനുമാൻ കോവിലിലെ തിരുവുത്സവ ആഘോഷങ്ങൾക്ക് തുടക്കമായി. ശ്രീരാമതാരക മഹായാഗവും ഹനുമത് ജയന്തി സംഗീതോത്സവവും തിരുവുത്സവത്തിന്റെ ഭാഗമായി ഉണ്ടാകുമെന്ന് വാർത്താസമ്മേളനത്തിലൂടെ ഭാരവാഹികൾ അറിയിച്ചു.
ഹനുമാൻ കോവിൽ ക്ഷേത്രത്തിൽ 20 വർഷമായി നടന്നു വരുന്ന ശ്രീരാമ താരക മഹായാഗം 9 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ യാഗം ശൃംഗേരി മഠത്തിൻ്റെയും കാലടി ശൃംഗേരി മഠത്തിൻ്റെയും ശ്രീശങ്കര അഖാഡ സന്യാസി ശ്രേഷ്ഠന്മാരുടെയും താന്ത്രികാചാര്യൻ അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിൻ്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് നടന്നു വരുന്നത്. ഈ പ്രാവശ്യത്തെ രാമനവമി ശ്രീരാമതാരക മഹായാഗം മാർച്ച് 29 മുതൽ ഏപ്രിൽ 6 വരെയും അതിനുശേഷം ഏപ്രിൽ 12-ാം തീയതി വരെ ഹനുമാൻ ജയന്തി സംഗീതോത്സവം ആയിട്ടാണ് ആഘോഷിക്കുന്നത്. മാർച്ച് 29-ന് തുടങ്ങി ഏപ്രിൽ 12 വരെ ഉത്സവമായിട്ട് ആഘോഷിക്കുകയാണ് ഹനുമാൻ കോവിലിൽ. ഇവിടെ നിത്യേന നടന്നു വരുന്ന അന്നദാനം ഉത്സവകാലങ്ങളിൽ പ്രസാദൂട്ടായിട്ട് സദ്യയായിട്ടാണ് നടന്നു വരുന്നത് 3 നേരവും. ജാതിമത ചിന്തകൾക്കതീതമായിട്ട് എല്ലാ ഈശ്വര വിശ്വാസികൾക്കും ഈ യജ്ഞത്തിൽ പങ്കെടുക്കാം. എല്ലാ സജ്ജനങ്ങളും ഈ യാഗത്തിൻ്റെ ഫലശ്രുതി കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ മഹായജ്ഞം നടത്തുന്നത്.
അത്താണി ശ്രീ വീരഹനുമാൻ കോവിലിൽ ഈ വർഷത്തെ തിരുവുത്സവം മാർച്ച് 29-ന് ആരംഭിച്ച് ഏപ്രിൽ 6 വരെ ശ്രീരാമതാരക മഹായാഗവും ഏപ്രിൽ 7 മുതൽ 12 വരെ ഹനുമത് ജയന്തി സംഗീതോത്സവം, ഏപ്രിൽ 11-ന് സാംസ്കാരിക സമ്മേളനം എന്നിവയോടുകൂടി ആഘോഷിക്കുമെന്ന് ട്രസ്റ്റ് ചെയർമാൻ ഗോപൻ ചങ്ങമനാട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആധ്യാത്മിക കേന്ദ്രം മാത്രമല്ല, സാംസ്കാരികപരമായിട്ടും സാമൂഹ്യപരമായിട്ടും അതോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മുൻപന്തിയിൽ ജാതിക്കും മതത്തിനും കുലത്തിനും കുടുംബത്തിനും ഗോത്രത്തിനും വർഗത്തിനും വർണ്ണത്തിനും അതീതമായി ജീവരാശികളെ ഏകീകരിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന മഹത്തായ ഒരു പ്രസ്ഥാനമാണ്. 9 ദിവസങ്ങളിലായി ശൃംഗേരി മഠത്തിന്റെ അനുഗ്രഹത്തോടുകൂടി ആചാര്യശ്രേഷ്ഠന്മാർ ചേർന്ന് തന്ത്രിയുടെ പരിപൂർണ സമ്മതത്തോടുകൂടി ജനകീയമായ രീതിയിൽ സാമൂഹ്യ യജ്ഞമാണ് ത്രേതാഗ്നി ജ്വലിപ്പിച്ചുകൊണ്ട് ആഞ്ജനേയ സ്വാമിയുടെ പ്രതിഷ്ഠാദി കർമ്മങ്ങളുടെ ഒരു ഡിപ്പോസിറ്റ് എന്ന നിലയിൽ നടത്തി വരുന്നത്. കഴിഞ്ഞ 20 വർഷങ്ങളിലായി വേദപണ്ഡിതന്മാരുടെ അനുഗ്രഹത്തോടെ ഈ മഹത്തായ യാഗം എല്ലാവരെയും ചേർത്തുകൊണ്ട് ഭക്തജനങ്ങളെയും ദീക്ഷിതന്മാരെയും ശ്രീവിദ്യാ പരമ്പരയിലുള്ള ദീക്ഷിതരെയും ശ്രീരാമ ഭക്തന്മാരെയും ആഞ്ജനേയ ഭക്തന്മാരെയും ഏകീകരിപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതായ മഹത്തായ ആരാധനയാണ്.
9 ദിവസങ്ങൾ നീണ്ടുനിൽക്കുന്ന മഹായാഗത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, കാലടി ശൃംഗേരി മഠം വേദപാഠശാല അധ്യക്ഷൻ വേദബ്രഹ്മശ്രീ നരേന്ദ്രഭട്ട് ശാസ്ത്രികൾ, കാലടി ശ്രീശങ്കര അദ്വൈത അഖണ്ഡ പ്രസിഡന്റ് മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി എന്നിവർ കാർമ്മികരാകും.
കേരളത്തിലെ ഏറ്റവും വിശിഷ്ടരായിട്ടുള്ള വ്യക്തികൾക്ക് നൽകി വരുന്ന പുരസ്കാരം പ്രഥമമായിട്ട് കൊടുത്തത് യേശുദാസിനാണ്, സംഗീത മേഖലയിലുള്ള സംഭാവനയ്ക്ക് വേണ്ടിയിട്ട്. അതിനുശേഷം താന്ത്രിക മേഖലയിൽ ബ്രഹ്മശ്രീ അഴകത്ത് ശാസ്ത്ര ശർമ്മൻ നമ്പൂതിരിപ്പാടിന് കൊടുത്തു. പിന്നീട് ആതുര സേവന രംഗത്ത് ഡോക്ടർ ഗംഗാധരന് കൊടുത്തു. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഡോക്ടർ രാധാകൃഷ്ണൻ സാറിന് കൊടുത്തു. ചെണ്ട വാതായനത്തിൽ പെരുവനം കുട്ടന്മാരാർക്ക് കൊടുത്തു. കവി എന്നുള്ള രീതിയിൽ എസ് രമേശൻ നായർക്ക് കൊടുത്തു. മികച്ച നടി എന്നുള്ള രീതിയിൽ മഞ്ജു വാര്യർക്ക് നൽകി. നടൻ എന്നുള്ള രീതിയിൽ സുരേഷ് ഗോപിക്ക് കൊടുത്തു. സ്പോർട്സ് രംഗത്തിലെ ഏറ്റവും മികച്ച എന്നുള്ള PT ഉഷയ്ക്ക് നൽകി. വ്യവസായ രംഗത്ത് ഗോകുലം ഗോപാലേട്ടന് നൽകി. ജഡ്ജി എന്നുള്ള രീതിയിൽ ജസ്റ്റിസ് KT Sankaran സാറിന് നൽകി. അവരവരുടെ മേഖലയിൽ ധാർമ്മികമായ വ്യക്തിത്വമായിട്ട് നിലനിൽക്കുന്ന എല്ലാം വിശിഷ്ടരായിട്ടുള്ള ആളുകൾക്ക് നൽകുന്നതാണ്. ആ മേഖലയിൽ പിന്നെ വേറൊരാൾക്ക് രാമനവമി പുരസ്കാരം കൊടുക്കാറില്ല. ഒരു മേഖലയിൽ ഒരാൾക്ക് മാത്രമേ ഇത് കൊടുക്കാറുള്ളൂ. ഈ പ്രാവശ്യത്തെ രാമനവമി പുരസ്കാരം നമ്മൾ നമ്മുടെ ബഹുമാനപ്പെട്ട ADGP Shri Vijayan sir IPSന് നൽകാൻ തീരുമാനിച്ചു. 6:30 മണിക്കാണ് നൽകുന്നത്.
ട്രസ്റ്റ് നൽകി വരുന്ന ശ്രീരാമനവമി പുരസ്കാരം ഈ വർഷം ADGP P വിജയന് സമർപ്പിക്കും.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.